Hi friends, welcome to my channel. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ക്യാരറ്റ് അച്ചാറാണ്. ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് അച്ചാറാണ്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനം എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നമ്മളിവിടെ ഒരു മൂന്ന് ക്യാരറ്റ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഉലുവ ആവശ്യമുണ്ട്. ഉലുവ, കടുക്, കായപ്പൊടി, വിനാഗിരി, ഇത്ര സാധനങ്ങൾ ആവശ്യമുണ്ട്. ഇനി നമ്മളിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഒരു പാനിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പതുക്കെ പൊട്ടി വരുന്നുണ്ട്. ഈ കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഒരു കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ഏകദേശം വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയുടെ ആവശ്യമുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക, എത്രയാണെന്ന് വെച്ചാൽ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ച് ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് മിക്സ് ചെയ്യുക. ഒത്തിരി വെന്ത് പോകല്ല് ക്യാരറ്റ്, ഒരു മീഡിയം രീതിയിലായാൽ മതി. കാരണം അപ്പോൾ കടിക്കാനൊരു സുഖമുണ്ടാവും. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര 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 ടീസ്പൂണ് കായപ്പൊടിയും എടുത്തു വെച്ചിരുന്ന അച്ചാർ പൊടിയും കൂടി ഇടാം. രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തീ ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്യുക.
പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വെന്ത് ഇത് ചൂടാറി കഴിയുമ്പോൾ അതിൻ്റെ ഇത്രയും വെള്ളം കാണില്ല, ഇത്രയും വിനാഗിരി ആ ഒരു ഇത്രയും കാണില്ല, അതൊരു ഡ്രൈ ആയിപ്പോവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിക്കാം, ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെള്ളം ഒഴിക്കുന്നില്ല, കാരണം ഈ ഒരു രീതിയാണ് ഞങ്ങൾക്കിവിടെ ഇഷ്ടം. അങ്ങനെ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടത് വഴറ്റിയെടുത്ത് അപ്പം അത് ഒരു മീഡിയം ടൈപ്പ് വെന്തിട്ടുണ്ട്, മീഡിയം. അങ്ങനെ ക്യാരറ്റ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.